Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വെന്നിയൂരിൽ ഓടിക്കൊണ്ടിരുന്ന ഗുഡ്സ് ഓട്ടോ കത്തിനശിച്ചു. ബുധനാഴ്ച രാവിലെയാണ് സംഭവം. ആക്രി സാധനങ്ങളുമായി വന്ന ഗുഡ്സ് ഓട്ടോയാണ് കത്തിനശിച്ചത്. വണ്ടി പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല.
ഇതുകൊണ്ടാ വെന്നിയൂർ live ഒരു വണ്ടി എത്തണണ്ട, ആക്രി വണ്ടി എത്തുന്നുണ്ട്. എന്താ ഇപ്പോൾ ഇത് വെന്നിയൂർ ടൗണിൽ ലാ ഹൗല വല കൂട്ടൊക്കെ വരുന്നുണ്ട്.
വെന്നിയൂരിൽ ആക്രി സാധനങ്ങളുമായി വന്ന ഗുഡ്സ് ഓട്ടോയാണ് കത്തിനശിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവം നടന്നത്. തെയ്യാലയിൽ നിന്ന് പട്ടാമ്പിലേക്ക് പോകുകയായിരുന്ന ഗുഡ്സ് ഓട്ടോയാണ് പൂർണ്ണമായും കത്തിനശിച്ചത്.
വല്ല ഫയർഫോഴ്സിനൊന്നും വിളിച്ചിട്ടില്ല.
ആളപായമില്ല. എഞ്ചിനിൽ നിന്ന് തീ പിടിച്ചതാണ് കത്താൻ കാരണമെന്ന് ഡ്രൈവർ തെയ്യാല സ്വദേശി സാലിഹ് പറഞ്ഞു. നാട്ടുകാരും പോലീസും ചേർന്നാണ് തീയണച്ചത്.